Hi guys, welcome back to my channel. അപ്പം നമ്മളിന്ന് ചെയ്യുന്നത് ഈ ഒരു നെക്ക് ഡിസൈനും പിന്നെ അതിൻ്റെ ഒരു സ്ലീവ് ഡിസൈനുമാണ് ചെയ്യുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സ്ലീവും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. ആദ്യം തന്നെ നെക്ക് ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ ഒരു കോട്ടൺ സിൽക്കിൻ്റെ ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. മെറ്റീരിയലിന് ചെറിയൊരു ഷൈനിങ് ഒക്കെ ഉണ്ട്, പക്ഷേ അത് ക്യാമറയിൽ അത്ര ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. അത് ഞാൻ ഫ്രെയിമിൽ അറ്റാച്ച് ചെയ്ത് നെക്ക് എവിടെയാണോ വേണ്ടത് അവിടെ നെക്ക് ഒന്ന് നെക്ക് ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ പിക്ചറൊന്നും ട്രേസ് ചെയ്തെടുക്കുന്നില്ല, എല്ലാം ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നെക്ക് ലൈൻ വരച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തയ്യൽ തുമ്പൊക്കെ വിട്ടതിന് ശേഷമാണ് നെക്ക് ലൈൻ വരച്ചു കൊടുക്കേണ്ടത്. വരയ്ക്കാൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ്. ആദ്യം തന്നെ ആ നെക്ക് ലൈനിൻ്റെ മേലെ കൂടെ സാരി ത്രെഡ് വെച്ചിട്ട് ചെയിൻ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗോൾഡൻ കളർ സാരി ത്രെഡാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ലെയർ ഇവിടെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സെക്കൻഡ് ലെയറാണ്. സാരി ത്രെഡ് വെച്ച് രണ്ട് ലെയർ ചെയിൻ സ്റ്റിച്ചാണ് ഇവിടെ കൊടുക്കുന്നത്. നമ്മുടെ ഇഷ്ടപ്രകാരം എത്ര ലെയർ ചെയിൻ സ്റ്റിച്ച് വേണമെങ്കിലും സാരി ത്രെഡ് വെച്ച് നമുക്ക് ചെയ്തെടുക്കാം. സാരി ത്രെഡ് വെച്ച് രണ്ട് ലെയർ കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ സിൽക്ക് ത്രെഡ് വെച്ചിട്ട് രണ്ട് ലെയർ ചെയിൻ സ്റ്റിച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ സിൽക്ക് ത്രെഡിൻ്റെ കളർ ഞാനിവിടെ ഒരു കോൺട്രാസ്റ്റ് കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ലെയർ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് സെക്കൻഡ് ലെയറാണ്. സിൽക്ക് ത്രെഡിൻ്റെ കളർ വേണമെങ്കിൽ ആ മെറ്റീരിയലിൻ്റെ അതേ കളറും എടുക്കാം, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് കളറുമായിട്ടും എടുക്കാം. ഞാനിവിടെ കോൺട്രാസ്റ്റ് കളർ എടുത്തതിന് കാരണം പെട്ടെന്നൊരു എടുപ്പ് തോന്നും, അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു കളർ എടുത്തിരിക്കുന്നത്. ഗോൾഡൻ കളർ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഒരു ലെയർ കൂടി ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് തുലിപ്പിൻ്റെ ഫോർട്ടീൻ നമ്പർ നീഡിലാണ്. വേണമെങ്കിൽ നമുക്ക് വുഡൻ നീഡിൽ ഉപയോഗിക്കാം, അതാകുമ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇതിലൊരു രണ്ട് ബീഡ്സേ കൊള്ളൂലൂ. നമുക്ക് വുഡൻ നീഡിൽ ലോഡ് ചെയ്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റും. ബീഡ്സ് വെച്ച് ഒരു ലെയർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം സ്റ്റോൺ ചെയിൻ വെച്ചിട്ട് നമ്മളത് ഒന്നെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സ്റ്റോൺ ചെയിൻ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. Button hole stitch normal thread വെച്ചിട്ടാണ് ഞാൻ ചെയ്ത് കൊടുത്തത്. എനിക്കതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്റ്റോൺ ചെയിനൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വീണ്ടും ഗോൾഡൻ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് തന്നെ ഒരു ലെയർ കൂടി ചെയ്തെടുക്കുകയാണ്. നീഡിലിൽ രണ്ട് ബീഡ്സ് ആഡ് ചെയ്തുകൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ ആ ലെയർ മുഴുവൻ കംപ്ലീറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം ഞാൻ ഫ്രീ ഹാൻഡായിട്ട് കുറച്ച് ഫ്ലവറും ലീവ്സും അതിൻ്റെ സ്റ്റെമ്മും വരച്ചെടുത്തിട്ടുണ്ട്.
അത് വരച്ചത് അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ ഉപയോഗിച്ചുകൊണ്ടാണ്. ആദ്യം തന്നെ ഫ്ലവർ ഫില്ല് ചെയ്തെടുക്കുകയാണ്. അതിനുവേണ്ടി ഗോൾഡൻ കളർ സ്വീക്വൻസ് ആണ് എടുത്തിരിക്കുന്നത്. ഫ്ലവർ ചെയ്യുന്നതിന് വേണ്ടി ഇതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു സർക്കിൾ വരച്ചെടുത്തിട്ടുണ്ട്. ആ സർക്കിൾ മുഴുവനായിട്ട് സ്വീക്വൻസ് വെച്ച് ഫില്ല് ചെയ്യുന്നു. ഇതിൻ്റെ സെൻറ്ററിൽ ഒരു കുന്തൻ സ്റ്റോൺ ഒട്ടിക്കാനാണ് വിചാരിക്കുന്നത്. സ്വീക്വൻസ് കൊണ്ട് രണ്ട് ലെയറായിട്ടാണ് ഫ്ലവർ ഡിസൈൻ ചെയ്യുന്നത്. ഇപ്പം ഒരു ലെയർ കഴിഞ്ഞു, ഇപ്പം സെക്കൻഡ് ലെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ലെയർ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സെൻറ്ററിൽ ചെറിയൊരു ഹോൾ ഉണ്ടാവും. അതിലാണ് കുന്തൻ സ്റ്റോൺ വെച്ച് ഒട്ടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഡിസൈൻസ് എല്ലാം കംപ്ലീറ്റ് ആയതിന് ശേഷം മാത്രമേ സ്റ്റോൺ സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നുള്ളൂ. ടോട്ടൽ ഒരു അഞ്ച് ഫ്ലവേഴ്സാണ് ഈ ഡിസൈനിൽ ഞാൻ വരച്ചു കൊടുത്തിരിക്കുന്നത്. ആ ഫ്ലവേഴ്സും ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത് ലീഫാണ്. ലീഫ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി ഞാനിവിടെ ഗോൾഡൻ കളറുള്ള കട്ട് ബീഡ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ലെയറിൽ മൂന്ന് കട്ട് ബീഡ്സ് ഉപയോഗിച്ച് മൂന്ന് ലെയറായിട്ടാണ് ഞാനിവിടെ ലീഫ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. സ്റ്റിച്ച് ചെയ്യുന്നതിനായി നോർമൽ മെഷീൻ ത്രെഡും പിന്നെ തുളിപ്പിൻ്റെ പതിനാല് നമ്പർ നീഡിലുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഓരോ കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ലീഫ് എല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് നമുക്ക് സ്റ്റെം ചെയ്തെടുക്കാം. ഇവിടെ സ്റ്റെം ചെയ്യുന്നതിന് വേണ്ടി ഗോൾഡൻ കളറുള്ള ഷുഗർ ബീഡ്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ സ്റ്റെമ്മ് മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ തന്നെ മെറ്റീരിയൽസിന് പല നിറങ്ങളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഇത് ഒരു ദിവസം കൊണ്ട് ചെയ്ത് തീർത്ത വർക്കല്ല, പല സമയത്തായി ചെയ്ത വർക്കാണ്. ഫോണിലാണ് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കുമ്പോഴും അല്ലാതെ തന്നെ നോർമൽ ലൈറ്റിൻ്റെ വെളിച്ചവും അതിൻ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ വീഡിയോയ്ക്ക് വീഡിയോയിലെ മെറ്റീരിയലിന് പല കളറായിട്ട് തോന്നുന്നത്. അതിൽ സ്റ്റെം എല്ലാം കംപ്ലീറ്റ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ അതിൽ കുറേ ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ. ഗ്യാപ്പിൽ ഇതാ ഇതുപോലൊരു മൂന്ന് പേള് വെച്ചിട്ട് വൈറ്റ് കളർ പേള് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോഴാണ് അതിനൊരു ഗ്രാൻഡ് ലുക്ക് വരുന്നത്. അതിനു വേണ്ടി ആദ്യം രണ്ട് ഗോൾഡൻ കളർ ഷുഗർ ബീഡ്സ് സൈഡിലേക്ക് ചെരിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം സ്വീക്കൻസിൽ ഒരു പേൾ വച്ചതിന് ശേഷം അതിനെ ഒന്ന് ലോക്ക് ചെയ്ത് വെക്കുക. അതുപോലെ ഇപ്പുറത്തെ സൈഡിലേക്കും ആദ്യം രണ്ട് ഷുഗർ ബീഡ്സ്, അതിന് ശേഷം സ്വീക്കൻസ്, അതിൻ്റെ മേലെ പേൾ വെച്ച് അതിനെ ലോക്ക് ചെയ്യുക. ഇനി അതിൻ്റെ സെൻറ്ററിലും ഇതുപോലെ രണ്ട് ഷുഗർ ബീഡ്സും സ്വീക്കൻസും പേളും വെച്ച് ഫില്ല് ചെയ്തെടുക്കുക. സ്റ്റെം വർക്ക് ചെയ്തെടുത്ത് ഗ്യാപ്പ് വരുന്നിടത്തൊക്കെ ഇതുപോലെ ചെറിയൊരു ഡിസൈൻ ചെയ്തെടുത്ത് ഗ്രാൻഡ് ആക്കിയെടുക്കുക. അങ്ങനെ അതെല്ലാം കംപ്ലീറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഫ്ലവറിൻ്റെ സെൻറ്ററിൽ കുന്തൻ സ്റ്റോൺ മാത്രം ഒട്ടിച്ചു കൊടുത്താൽ മതി.
അങ്ങനെ വൈറ്റ് കളറുള്ള കുന്തൻ സ്റ്റോണും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോ എനിക്കെടുക്കാൻ പറ്റിയില്ല. സ്റ്റോൺ ഇവിടെ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. ആവശ്യമെങ്കിൽ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ഉപയോഗിക്കാം. അപ്പോൾ ഈ ഡിസൈൻ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. സ്ലീവ് ഡിസൈൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ഭാഗത്തായിട്ട് ഇടാം കേട്ടോ.